നടുവേദന അല്ലെങ്കിൽ മുട്ടുവേദന അല്ലെങ്കിൽ കാൽമുട്ട് വേദനയൊക്കെ ഉള്ളവർക്ക് ഫാന് നമുക്ക് സ്റ്റൂളിൽ കയറാതെ ലാഡറിൽ കയറാതെ പ്രായമായവർക്കൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇത് പ്രായമായവർക്കും കാൽമുട്ടിനൊട്ടും പാടില്ല, നടുവിനൊക്കെ പാടില്ലാത്തവർക്ക് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ചെയ്തോളൂ. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളൊരു കാര്യമാണ് സംഭവം. നമ്മളൊക്കെ അടിച്ചു വരുന്ന മോപ്പുണ്ടാവുമല്ലോ, ഇത് അത് വെച്ചിട്ട് ദേ ഇതിപ്പോൾ അല്ലെങ്കിൽ മാറാലടിക്കുന്ന ആ കോലാണെങ്കിലും മതി, അത് വെച്ചിട്ട് ഇങ്ങനെ നമുക്കൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മേളത്തെ പൊടിയും പോവും അടിയത്തെ പൊടിയും പോവും. കാരണം ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ ബ്രഷിന് നീളം കൂടുതലാണ്. അപ്പം നമ്മളിതിങ്ങനെ ചരിച്ച് ഒരു ഭാഗത്ത് കൂടെ വെക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പോവും. അപ്പം നിങ്ങൾ പറയും ഇതിങ്ങനെ ആടിയിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യുമെന്ന് പറയും. അതിനും സൊല്യൂഷൻ കാണിക്കണ്ട കേട്ടോ, കണ്ടോളൂ. ഒരു കോലെടുത്തിട്ട് ജസ്റ്റ് ചുമ്മാ, അതായത് കോലെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വല്ല പി വി സി പൈപ്പോ അല്ലെങ്കിൽ പഴയ മറ്റേ ഈ ചൂലൊക്കെ മോപ്പൊക്കെ കേടായിട്ടുള്ള അതിൻ്റെ ഇല്ലേ, അപ്പോൾ അത് നമ്മളത് ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കുത്തി വെക്കുക. കുത്തി വെക്കുകയെന്നോ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ആക്കിയാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അപ്പം ഞാനിപ്പോൾ ഒരു ലീഫിൽ അങ്ങ് കുത്തി വെച്ചിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ആക്കാം. പിന്നെ അടുത്തത് അടുത്ത ലീ ലീഫിൽ നമുക്കിത് ഇത് കണ്ടോ, ഇതുപോലെ മെയിനായിട്ട് ഈ രണ്ട് ഫാ ഈ ഫാനുകളുടെ ലീഫിൻ്റെ സൈഡുകളിലായിരിക്കും കൂടുതൽ അഴുക്കുണ്ടാവുക. അപ്പം നമ്മളിത് കണ്ടത് ഇങ്ങനെ നമുക്കൊന്ന് കുത്തി വെച്ചിട്ട് ഇത് ഇതുപോലെ ചെയ്യാം. കുത്തി വെക്കാൻ അതിൽ പിടിച്ച് അമർത്തരുത്, ജസ്റ്റ് ചെറുതായി ഒന്നും ഒരു കോല് വെച്ച് അതൊന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആരോഗ്യമുള്ളവരൊക്കെ സ്റ്റൂളിലോ അവിടെയോ ഇവിടെയോ ഒക്കെ കയറി നിന്നു, അല്ലാത്തവരുടെ കാര്യം മാത്രമാണ് ഈ പറയുന്നത്. മോപ്പ് വെച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് അതിൽ ആ ബ്രഷ് ഉള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി പൊടി പോകും. ശരിക്കും ഇതിൻ്റെ കോലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡെയിലി നമ്മളൊരു ഒരാഴ്ചയിൽ ഒരു രണ്ട് തവണ നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് അതിൻ്റെ പൊടിയൊക്കെ പോകും കേട്ടോ സംഭവം. ഇനി സൈഡുകളിലൊക്കെ എങ്ങനെയാണെന്നറിയാം ചെയ്ത് നോക്കുക. അത് കണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് സൈഡുകളിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ദേ ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഓരോരോ സൈഡുകളിലും നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബ്രഷ് മേലേക്കാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മേൽവശത്തുള്ളതും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ദേ കണ്ടോ, നോക്കി പിടിച്ചിട്ട് ദേ ഇതിപ്പോൾ ഞാൻ തന്നെ പിടിച്ച് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ, അല്ലെങ്കിൽ വേറൊരാൾ നമുക്ക് കോലൊന്ന് പിടിച്ച് തരാനുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിലങ്ങ് ആയേനെ. എല്ലാ ഇപ്പം പ്രായമായ ഒരു അച്ഛനും അമ്മയൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ക്ലീൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നും അല്ലെങ്കിൽ സ്റ്റൂളിലോ അവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ വീഴാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ചെയ്യാനാണ്. കണ്ടോ, ഇപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. പൊടിയൊക്കെ പെട്ടെന്ന് അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ തരാം.